ഹായ്, ഞങ്ങൾ ഇതില്ലേ, ഞങ്ങൾ മുട്ട കോംപ്ലൈന്റ് അടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കാറുള്ളതാണ് ഈ മുട്ടത്തോട്.
ഹായ്,
ഈ മുട്ടത്തോട് എന്ന് വെച്ചാൽ സാധാരണ ഞങ്ങൾ അമ്മമാരൊക്കെ ഇങ്ങനെ തട്ടിയിട്ട് മുഴുവനായിട്ട് പൊട്ടിച്ചെടുക്കാറുണ്ട്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിക്കോട്ടാ. ദേ ഇതിന്റെ മാളിൽ ഞങ്ങൾ പൊട്ടിക്കുമ്പോൾ ഒരു കുഞ്ഞു ഓട്ടയിടും. പിന്നെ ആ ഓട്ടയിൽ കുറെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞങ്ങൾ ഐസ് കട്ടയാക്കി എടുക്കും കേട്ടാ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടാ.
നമുക്കിത് പൊട്ടിച്ച് നോക്കാം.
ഇത് പതിയെ പൊട്ടിച്ച് നോക്കട്ടെ, കൈയൊക്കെ തരിച്ചിരിക്കാണ് ഇപ്പൊ. പതിയെ പൊട്ടിച്ച് നോക്കണം കേട്ടോ. ഇത് വെള്ളം, ഇത് ഓൾറെഡി ലൂസായിട്ടോ ഫ്രണ്ട്സ്. വെള്ളമൊക്കെ നല്ലോണം ലീക്കായി. അമ്മേ, വെള്ളം പോയി.
എന്റെ പൊന്നോ, വെള്ളമൊക്കെ
കുഴപ്പമില്ല എന്തായാലും.
നല്ല രസമായിട്ടുണ്ട് കേട്ടോ ഗായ്സ്.
ഇത് ഈ ഓ ദേ, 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 പതിയെ.
നിറച്ച് വെള്ളമാണ്. വെള്ളം കഴിഞ്ഞിട്ടേ ഏ വെള്ളം കഴിഞ്ഞിട്ടേ
അമ്പാ, വെള്ളം പോയി. വെള്ളമൊക്കെ ലീക്കായി, കുഴപ്പമില്ല.
ഉം ഉം ഉം.
നിറച്ച് വെള്ളമുണ്ട്. ഇതിൽ നിറച്ച് വെള്ളം ഉണ്ടായതുകൊണ്ട് ആ വെള്ളം കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്.
വെള്ളം കയ്യിലോട്ട് ഞാൻ പതിയെ എടുക്കാം കേട്ടോ. വെള്ളമൊക്കെ നല്ലോണം പോകുന്നുണ്ട്. എന്താ ചെയ്യണ്ടേന്ന് അറിഞ്ഞൂടാ. വെള്ളം പോവോ? എന്തായാലും നല്ലോണം ഒന്ന് പൊട്ടിച്ചെടുക്കട്ടെ. ഇത്
പൊട്ടിക്കണ്ട, കയ്യിലേക്ക് കമിഴ്ത്തിക്കോ, അത് കിട്ടും.
അമ്മേ, ഞങ്ങൾ പ്രതീക്ഷിച്ചതെന്ന് വെച്ചാ കറക്റ്റ് ഒരു എഗ്ഗിന്റെ ഷേപ്പാണ്.
എന്റെ കിട്ടൂല കേട്ടോ.
പക്ഷെ കിട്ടിയത് ഏതോ ഒരു ചട്ടിയുടെ ഷേപ്പായിട്ടാ.
ആ.
എന്റെ ഒരു എഗ്ഗിന്റെ ഷേപ്പ് തന്നെയാണ് കേട്ടോ.
പൊട്ടിയിട്ടുണ്ടോന്ന് സംശയം. വെള്ളം ഒഴിച്ചത് കുറച്ച് കൂടി പോയിട്ടോ, അതാണ് എന്റെ അമ്മേ തരിച്ചിട്ടോ എന്റെ
എന്റെ ഒരു എഗ്ഗിന്റെ ഷേപ്പാണ് കേട്ടോ കിട്ടിയേക്കണേ. ഇത് കണ്ടോ, എന്റെ ഇതൊക്കെ എഗ്ഗിന്റെ ഷേപ്പിലാണ് കേട്ടോ.
ആ, ഈ ലച്ചിന്റെ കറക്റ്റ് ആയിടാ. നോട്ടെടി.
എന്റെ ഇതാണ് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ നമ്മൾ കുറെ പൂവൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് പറിച്ചെടുക്കാൻ നോക്കാം. ആ, എന്നെ തല്ലുപിടിച്ചു.
എന്റെ കണ്ടോ,
അമ്മേ, കൈ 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 കൈ. ഞാൻ എന്റെ തോട് തന്നെ എടുത്തേക്കട്ടെ.
നല്ല തണുപ്പുള്ളതാണ് കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ വെച്ചതുകൊണ്ട് ഇങ്ങനെയാണ് കേട്ടോ.
അമ്മേ, ദേ കച്ചൊക്കെ നാ
Kichu അഭിപ്രായം പറയും, ഞാൻ ഏതാ ഇഷ്ടപ്പെടാൻ.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ലച്ചുവിൻ്റെ കേട്ടോ. ലച്ചുവിൻ്റെ തണുപ്പ് നല്ല കുറവാണ്, നല്ല കറക്റ്റ് എഗ്ഗിന്റെ ഷേപ്പാണ്. പക്ഷെ എൻ്റെ മുഴുവനായിട്ട് ഫ്ലോപ്പായി പോയി ഫ്രണ്ട്സ്.
എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ.
എല്ലാവരും ഇത് ചെയ്ത് നോക്കാം. കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടമാവും. പ്രത്യേകിച്ച് കളർ വെള്ളം യൂസ് ചെയ്യാം, മാക്സിമം ശ്രമിക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ അടിപൊളിയായിട്ട് ഉണ്ടാവും. പിന്നെ ഉണ്ടാക്കുമ്പോൾ വലിയ ഓട്ട എടുക്കരുത്, അല്ലെങ്കിൽ എൻ്റെ മുട്ടയുടെ മാതിരിയാവും. വലിയ ഓട്ടം ഒരിക്കലും എടുക്കരുത്, ചെറിയ ഓട്ട മാക്സിമം പറ്റാവുന്ന അത്ര ചെറിയ ഓട്ട എടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതലും യഥാർത്ഥ മുട്ടയുടെ ഷേപ്പ് കിട്ടും.
എന്റെ കണ്ടോ.
അമ്മേ, എൻ്റെ കണ്ടാ?
ഉം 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 ഉം.